മക്കളെ കുരുമുളകൊന്നും പാടിയില്ലല്ലോ. കുരുമുളകൊന്ന്
കുരുമുളകെന്ന് പാടിയില്ലല്ലോ, കണ്ണിനും കണ്ണാടിക്കും കാണാത്തരത്തൊരു.
കുരുമുളക് എനിക്ക് തെറ്റിപ്പോയതാ, സോറി.
മക്കളത് മാറ്റി പാടി ശരിക്ക് പാടണേ.
അല്ല, അങ്ങനെ പാടിയാലേ ഞങ്ങൾക്ക് ഞാൻ ഇത് തരത്തുള്ളൂ.
മക്കളെ കുരുമുളകൊന്നും പാടിയില്ലല്ലോ. കുരുമുളകൊന്ന്
കുരുമുളകെന്ന് പാടിയില്ലല്ലോ, കണ്ണിനും കണ്ണാടിക്കും കാണാത്തരത്തൊരു.
കുരുമുളക് എനിക്ക് തെറ്റിപ്പോയതാ, സോറി.
മക്കളത് മാറ്റി പാടി ശരിക്ക് പാടണേ.
അല്ല, അങ്ങനെ പാടിയാലേ ഞങ്ങൾക്ക് ഞാൻ ഇത് തരത്തുള്ളൂ.
പൂക്കുട്ടി
ആണോ ആണോ?
ആ ഞാൻ അതായത് കണ്ണിനും കണ്ണാടിക്കും കാണാത്തിടത്തുള്ളൂ കുരുമുളകുള്ളൊരു വള്ളിച്ചെടി എന്ന് പറഞ്ഞാലേ.
പിന്നെ അല്ലാണ്ട് വർണ്ണക്കിളി പള്ളിച്ച്.
അല്ല, പിന്നെ കുരുമുളക് വ- വള്ളിച്ചെടിയിലല്ലേ വരുന്നത്?
ആ ശരി, അതാണല്ലോ.
അങ്ങനെ പാടിയാലേ പറ്റൂ.
അങ്ങനെ പാടിയാലേ ഞങ്ങളെ വാല്യൂ വെക്കത്തുള്ളൂ.
ഇപ്പൊ പാടിത്തരാം.
ആ, എനിക്ക് പാട്.
ഞങ്ങൾ ഇപ്പൊ ഞാൻ പാടിത്തരാം.
ആ, എനിക്ക് പാടിക്ക് കേക്കട്ടെ.
കണ്ണിനും കണ്ണാടിക്കും കാണാത്തിടത്തൊരു കസ്തൂരി മറുകുള്ള എം ജി അങ്കിൾ.
എടാ,
കണ്ണിനും കണ്ണാടിക്കും കാണാത്തിടത്തൊരു കസ്തൂരി മറുകുള്ള എം ജി അങ്കിൾ.
മക്കളെ പറയുന്നത് എം ജി അങ്കിളാണ് കുരുമുളകെന്നാണ്.
അതെ.
കുരുമുളക് എന്ന് പറഞ്ഞാൽ വില കൂടുതലാ മക്കളെ.
നമ്മളെ കൂടുതൽ സംസാരിപ്പിക്കാതിരിക്കുന്നതായിരിക്കും നമ്മുടെ ആരോഗ്യത്തിനും ബാക്കിയുള്ളതിനുമൊക്കെ നല്ലത്.
ആ ഇല്ല
മക്കളെ നന്നായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു.
ഇല്ല അണ്ണാ, ആ കുഞ്ഞ് പറയുന്നത് കുരുമുളക് കറുപ്പാണല്ലോ അണ്ണാ, ഫുള്ള് മേക്കപ്പാണെന്നാ അവള് പറഞ്ഞു വരുന്നത്.
ആ,
ഉശ്ശോ, ശരത്തങ്ങളാ പറയുന്നത് അതിന്റെ ഇടയിൽ കൂടെ.
അത്
എടാ ഞാൻ കറുപ്പാടാ.
വൈറ്റ് വാഷ് അടിച്ചിരിക്കുന്ന ആളാ പറയുന്നത്. മക്കളെ, ആ ചേച്ചി അങ്ങോട്ട് വരട്ടെ.
എന്തോ
ഇവള് സംസാരിക്കാതിരിക്കുന്നതായിരുന്നു അണ്ണാ നല്ലത്.
അതായിരുന്നു നല്ലത്.
അതായിരുന്നു സേഫ്.
അതായിരുന്നു നമുക്ക് സേഫ്.
വെറുതെ ഇങ്ങനെ. മക്കളെ, നീ ആദ്യം നിൽക്കുന്നതായിരുന്നു നല്ലത്.
എന്തോ
വെറുതെ നിന്നെ കുത്തി നിന്റെ വായിലെല്ലാം വിരലൊക്കെ ഇട്ട് ഇളക്കി നിന്റെ നാക്കെല്ലാം കൂടെ വെളിയിൽ ചാടിച്ച് ഇപ്പം നമുക്കിട്ട് പണിയാ. എന്തായാലും നന്നായി, നന്നായിട്ട് പാടി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു പാട്ടൊക്കെ.
Thank you.
ഇതെങ്ങനെ പഠിക്കുന്നേ?
ഏ
ആ, എഴുതാനറിയോ? അറിഞ്ഞൂടല്ലോ. ആ,
malayalam പാട്ടൊക്കെ ആണെങ്കിൽ അമ്മ ഫസ്റ്റ് ബുക്കിൽ എഴുതും, പിന്നെ വരി പഠിപ്പിക്കും.
അല്ല, ബുക്കിൽ എഴുതിയാലും വായിക്കാൻ അറിയോ?
പഠിച്ചു കഴിഞ്ഞാൽ വായിക്കാൻ സിമ്പിളാ.
അപ്പൊ ഈ ഒരു വരി തന്നു കഴിഞ്ഞാൽ വായിക്കാൻ പറ്റൂ?
ഇല്ല, വായിക്കാൻ അറിഞ്ഞൂടല്ലോ.
വായിക്കാൻ അറിഞ്ഞൂടാ.
വായിക്കാൻ അറിഞ്ഞൂടാ,
വായിക്കാൻ ചില അക്ഷരങ്ങൾ
ആ,
ചില അക്ഷരങ്ങളറിയാം.
ചില
അക്ഷരങ്ങളൊക്കെ ആ.
അപ്പോൾ ഒരു പാട്ട് മുഴുവനായിട്ട് വായിക്കാൻ അറിഞ്ഞൂടാ. അപ്പോൾ അത് കാണാ പഠിക്കണം.
ഉം.
പിന്നെ ട്യൂൺ കാണാ പഠിക്കണം.
ടൂണി പിന്നെ അച്ഛൻ വന്നിട്ട് ശരിയാക്കി തരും.
പിന്നെ ഇതെല്ലാം ആ ട്യൂൺ പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ
ആ അത് ആ
ആ, പൊക്കോളൂ.
പിന്നെ ഇവിടെ വന്ന് ഇതൊക്കെ ഇത്രയും പെർഫെക്റ്റായിട്ട് പാടണം.
ഉം.
പിന്നെ മനോരഥം അതുണ്ടാക്കണമല്ലോ. കാണാ ഒരു എം ജി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ കവിതകൾ
ആ, ഓ, അതെ അതെ അതെ.
കുരുമുളകിന് പകരം എം ജി ആക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഭയങ്കര ഒരു ഇൻ്റലിജൻറ്റ് ഗേളാണ് നമ്മുടെ ദ്വിതി.
അതെ.
Yes, that is very correct.
അല്ല, ഇത് ഞാൻ അന്ന് അന്ന് പറഞ്ഞത് ഞാൻ അന്ന് പറഞ്ഞ കറക്റ്റാണ്.
That is very correct.
അമ്മൂമ്മ തന്നെ, അമ്മൂമ്മ
ഏ
അയ്യോ അമ്മൂമ്മയാന്ന് മക്കള്.
ദ്വിതി അമ്മൂമ്മ.
അങ്ങനെയാണെങ്കിൽ എം ജി അങ്കിളോട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ ചോദിച്ചോട്ടെ ചോദിച്ചോട്ടെ.
എന്താണോ എന്തോ ദൈവമേ.
ഉം.
എം ജി അങ്കിള് വയസ്സായോ?
ഇല്ല,
ഇല്ല.
എന്നെ ഒരിക്കലും ആയില്ല.
ആര് പറയും?
എനിക്കല്ലേ എം ജി അങ്കിളിനെക്കാട്ടിലും എന്താ വയസ്സ് കുറഞ്ഞത്?
ആ
അപ്പൊ ഞാനെങ്ങനെ വയസ്സാവാന്?
ഓ, എം ജി അങ്കിളിനായിട്ടില്ലല്ലോ വയസ്സ്.
അല്ലേ, വിധി അമ്മുമ്മ എന്ന് പറയുന്ന ഒരു ഫ്രേസാണ്, വയസ്സല്ല, ഒരു
ഉം.
അപ്പൊ ഇതങ്ങട് എം ജി എം ജി അപ്പൂപ്പൻ.
ഫ്രേസാണ്. ആയിക്കോട്ടെ, എനിക്ക്
ആ അതൊരു
ആയിക്കോട്ടെ മക്കളെ.
സന്തോഷമാണ്.
ഫ്രേസാണ്. ആ ആ
അല്ല, ദ്വിതി എന്തായാലും അക്സെപ്റ്റ് ചെയ്തല്ലോ അമ്മുമ്മയായിട്ട്.
ഓക്കെ
ഞാൻ അപ്പൂപ്പൻ, ഇത് മുത്തശ്ശൻ.
ഓക്കെ,
ഇത് മുതുമുത്തശ്ശി.
ഇപ്പൊ എല്ലാം ഓക്കെ ആയില്ലേ?
ഓക്കെ.
പക്കായി, സന്തോഷമായി കുഞ്ഞിന്.
അപ്പൊ സന്തോഷമായി.
അല്ല, ഒരു കാര്യം ഞാൻ പറയണം.
ഹാപ്പി അല്ലേ?
ഇതമ്മുമ്മ, അത് മുത്തശ്ശി.
ഓ, മീനുട്ടി അമ്മുമ്മ
അതാ നല്ലത്.
എന്നെ വെറുതെ വിടാൻ പാടില്ല അങ്ങനെ.
വല്ല
ഒരാളങ്ങനെ ചുമ്മാ നിൽക്കുന്ന കണ്ടൂടാ.
പറഞ്ഞു പറഞ്ഞിട്ട്
പറഞ്ഞ കണ്ട,
ആ
ഇനി കുറച്ച് കഴിയുമ്പോ ചോദിക്കും, എന്തിനായിരുന്നു വലിഞ്ഞു കയറി വന്നേ?
നീ എന്തിനാടി വന്നത്?
ഏ ചോദിക്കും.
അയ്യോ,
വലിഞ്ഞേറി വന്ന് രണ്ട് കമ്മലും കൊണ്ടുപോയി കുറെ ആഹാരം ചളി പിടിച്ച് തിന്ന്.
ആ
ആ ആ അതൊക്കെ ചോദിക്കാം. അതിനു മുമ്പ് ഞാൻ എൻ്റെ കമൻറ്റ് കുറച്ചെടുക്ക്.
അതുവരെ ഞാൻ പറയുന്ന
ആ മക്കളെ, കുഞ്ഞേ, എന്താണ് ഇങ്ങനെ അന്തം വിട്ട് സംസാരിക്കുന്നത്?
എന്തോ എപ്പോഴും ശരത്തങ്ങള് എന്തെങ്കിലും കമന്റ് പറയാൻ തുടങ്ങുമോ? മക്കളെ കുഞ്ഞെ ചക്കരേ വാവേ എന്ന്
പിന്നെ എന്ത് പറഞ്ഞ്
ആ
പറഞ്ഞിട്ടേ പറയത്തുള്ളൂ.
വിളിക്കൂ
കുഞ്ഞേ, ചക്കരെ, വാവേ, മുത്തേ,
മുത്താണ്
മക്കളെ, കുഞ്ഞു ചക്കര വാവേ.
പൈങ്കിളി, I love യുടാ.
I love you too Sarath uncle.
Oh
ദ്യുതിക്കുട്ടി.
മുത്തശ്ശി.
എന്തോ
ഓ സൂപ്പറായിരുന്നു.
thank you.
എന്തൊരു ടഫ് സോങ് ആണ്.
ആ കുറച്ച് മുമ്പേ അല്ലേ നിത്യ പറഞ്ഞേ ഈ കൊച്ചു മേളി പാടിയൊന്നും ശ്രുതി ചേർന്നില്ല എന്ന്?
ആ ആ
അങ്ങനെ പറഞ്ഞോ ദ്യുതിക്കുട്ടി?
ഇവിടെ പറഞ്ഞു, ഇവിടെ പറഞ്ഞു, അവിടെ കേട്ടില്ല.
ഇവിടെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു മോളെ, നിത്യമാമൻ പറഞ്ഞു മേളിപ്പാടി ഒന്നും ചേർന്നിട്ടില്ല, ഇതെന്തി കൊച്ചു വന്നെന്ന് പാടുന്നതെന്ന്.
അതായത് പഞ്ചാര പന്തലിലെ കൽബിൻ്റെ അവിടെ ഒന്നും ചേർത്തില്ലേ
ആ
എനിക്ക് നേരത്തെ
നിത്യ പറഞ്ഞു,
ആ
അറിയാലോ.
എന്ത്
എന്താ അറിയാലോ?
അങ്ങനൊക്കെ പറയുന്നു.
എന്ത് ചേർന്നിട്ടില്ലെന്ന് എനിക്ക് നേരത്തെ അറിയാലോ.
ശ്രുതി പോയെന്ന്.
അതാണ് ദ്യുതിക്കുട്ടിയാണ് smart girl, smart and intelligent.
She's too smart Yar.
അപ്പൊ ദ്യുതിക്കുട്ടി സൂപ്പറായിട്ട് പാടി കേട്ടോ, സൂപ്പറായിരുന്നു.
Thank you, thank you,
so ആദ്യ ഒരു ലിറ്റിൽ ഏഞ്ചൽ ഗോൾഡൻ സ്റ്റാർ പൂക്കുറ്റേ.
thank you.
അയ്യോ, ഒരു ഈ പാട്ടൊന്ന് നിർത്താം, ഒറ്റ കാര്യം പറഞ്ഞോട്ടെ. ആ എന്നാ
മുതുകുളത്തുള്ള എല്ലാവർക്കും ഒരു ഹായ് കൊടുക്കണം, പ്രത്യേകിച്ച് കെ കെ സി അപ്പൂപ്പന്.
K K C.
മുതു മുതു മുതുക് ആരുടെയാ കുളമായത്?
K K C അപ്പൂപ്പൻ.
ആരുടെ മുതുകാ കുളമായത്? അമ്മമ്മയുടെ മുതുക് കുളമായോ?
നാട് എൻ്റെ അമ്മമ്മയുടെയും അമ്മയുടെയും വീട് അവിടെ.
അയ്യോ, രണ്ടുപേരുടെ മുതുക് കുളമായോ?
അച്ഛോ, എന്ത് പാടാ
അയ്യോ, ഇതെന്ത് പറ്റിയതാ?
അതെന്ത് പറ്റി? വല്ല ഒലക്ക വല്ലതും വെച്ചിടിച്ചോ?
ഏ അതൊക്കെ അവിടെ നിൽക്കട്ടെ, വേറെ ഒരാൾക്കും കൂടി ഹായ് കൊടുക്കാനുണ്ട്.
എന്ത് പറ്റിയതാ? ആ പറ.
എൻ്റെ സ്കൂളിൽ എല്ലാവർക്കും ഹായ് കൊടുക്കണം.
മക്കളുടെ സ്കൂളിൻ്റെ പേര്?
Vidyadhiraja Vidyabhavan senior higher secondary school.
അപ്പൊ ഇപ്പൊ ആർക്കൊക്കെ ഹായ് കൊടുക്കണം?
മുതുകുളവായവർക്ക് കൊടുക്കണം.
കെ പി സി അപ്പൂപ്പൻ.
കെ പി സി അപ്പൂപ്പന്,
കെ പി C അല്ല, കെ കെ സി.
K K K
ആ K K C അപ്പൂപ്പന് ഞങ്ങളുടെ
K K C.
കെ കെ പി പി അല്ലേ?
എല്ലാം വക.
കിട്ടിയാ കിട്ടി, പോയാ പോയി. അങ്ങനെയാണോ അപ്പൂപ്പൻ്റെ പേര്?
അപ്പൊ ഇവിടെ അമ്മ ഇരിപ്പുണ്ട്, രണ്ടമ്മ.
ആരാ?
എം എ
എമ്മയോ?
ആ
എം എ എന്ന് പറഞ്ഞാൽ
അതാരാ?
ആ
മുയലച്ചൻ, ഇത് മുയലച്ചൻ.
മുയലച്ഛൻ.
മുയലച്ഛന്റെ എമ്മ. ആ,
എം എ.
ആ ആ
ഓ,
അപ്പുറത്തുള്ളതോ?
അതോ അത് മുതുമുയലച്ചൻ.
പക്ഷെ ഒരു കാര്യമുണ്ട് മക്കളെ, ഈ മുതലച്ഛനും മുതുമുതലച്ഛന്മാരൊന്നും ഇങ്ങനെ ഹായ് കൊടുക്കാറില്ല.
ഹായ് കൊടുക്കത്തില്ല.
ഇനി എന്ത് ചെയ്യും?
കാരണം ഞങ്ങളൊക്കെ ജീവജാലങ്ങളാണ്.
അപ്പൊ എം ജി ഞങ്ങള് ഹായ് കൊടുക്കത്തില്ലല്ലോ, അതെങ്ങനെ?
ഇല്ല, ഇവിടെ ആരും ഹായ് കൊടുക്കത്തില്ല.
ഇല്ല.
ഞങ്ങളെല്ലാം മുയലല്ലേ, ഞങ്ങൾ പുല്ല് തിന്നും, ഇതൊക്കെ ഉള്ളൂ. ഇല
മീനുട്ടി ചേച്ചി വേണ്ടായിരുന്നു.
എന്താ? ആ വേണ്ടായിരുന്നു.
ആരും
ഇതൊക്കെ ഞങ്ങൾ മുയലുകളുടെ വക.
ആ ഹായ്.
ഹായ്.
ഇനി ഇവിടെ നിന്ന് പോകുമ്പോ ചാടിപ്പോയാ മതി കേട്ടോ.
ആ അവരതല്ലേ പോവാത്ത അവിടെ ഇരിക്കുന്നേ. ഞാൻ കണ്ടിട്ടെ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടോ കയ്യില്?
ഉണ്ട്.
എന്നാ ചോദിക്കോ.
എന്താണെന്ന്
എല്ലാരും എന്നെ എല്ലാരും എന്നെ സ്നേഹിക്കും, ഞാനും എല്ലാവരെയും സ്നേഹിക്കും. എന്നെ തൊട്ട് കളിച്ചാ വിവരം അറിയും.
എല്ലാരും എന്നെ സ്നേഹിക്കും, ശരിയാ.
കറണ്ട് നമ്മൾ തൊട്ട് കളിച്ചാ.
കരണ്ടല്ല, ഇലക്ട്രിക്.
ആയ ഓ ആ എന്നാ പറഞ്ഞ രണ്ടും ഒന്നാ നമ്മൾ പറഞ്ഞ കറണ്ട്, വൈദ്യുതി മക്കളെ, വൈദ്യുതി.
അത് രണ്ടും ഒന്ന് തന്നെ. ശരിക്കും വൈദ്യുതിയാണ്, വൈദ്യുതി.
അതാണോ ഉത്തരാണോ? ആണോ?
ആ മക്കള് വന്ന വഴി ഏതാ?
അത് തന്നെ സംഭവം. അതാ
അതുവഴി വന്നാ ഇതുവഴിയല്ലയോ പോകുന്നേ?
ഇതുവഴി ഇനിയിപ്പോ പോണ്ട, പിന്നെ ഇതുവഴി പൊക്കോ.
ആ, അത് വഴി വന്നിട്ട് ഇതുവഴി പോണം.
ആ ഒന്ന് കാണിച്ചേ
ആ അപ്പൊ ഒന്ന് നടന്നു പോയാട്ടെ പിള്ള.
ഓക്കെ.
എങ്ങനെയാന്ന്.
എങ്ങനെയാ നടന്നു പോകണമെന്നൊന്ന് കാണിച്ചേ.
പൂക്കുറ്റി കൊടുത്തണ്ണ.
മ്യൂസിക് ഇട്ട് തരും.
ആ.